NDAക്കെതിരെ, BJPക്കെതിരെ, ചുരുക്കി പറഞ്ഞാൽ നരേന്ദ്രമോദിക്കെതിരെ ഒരു പ്രതിപക്ഷ സഖ്യം ആയി രൂപാന്തരപ്പെട്ട അങ്ങനെ വന്ന ഒരു മുന്നണിയാണ് ഇന്ത്യ മുന്നണി. INDIA എല്ലാത്തിൻ്റെ ഇടയ്ക്ക് ഒരേ കുത്ത്. ഇത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി നരേന്ദ്രമോദി വിരുദ്ധരായിട്ടുള്ള നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള ആളുകൾക്ക് വളരെ ആവേശം കൊടുത്തൊരു സംഭവമായിരുന്നു. ഇതിലൂടെയെങ്കിലും മോഡിയെ താഴെ ഇറക്കാമെന്നൊരു ചെറിയ പ്രതീക്ഷ പലപ്പോഴും കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഈ ഒരു സഖ്യം രൂപപ്പെടുമ്പോൾ. പക്ഷേ ഇപ്പോൾ ആ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായി ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ മുന്നണി എന്നുള്ള ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്ത് പറയാൻ, ഈ എലക്ഷൻ വരെ പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പ് ഈ ഇത്തരത്തിലേക്ക് വളരെ താഴത്തേക്ക് ഈ മുന്നണിയുടെ ഒരു ഉയർച്ച മുകളിലേക്കല്ല, അത് താഴത്തേക്കാണ് എന്നുള്ള വാർത്തകളാണ് മുന്നോട്ട് വരുന്നത്.
താഴത്തേക്ക് എന്ന് പറയുമ്പോൾ അത് ശിഥിലമായിക്കൊണ്ടിരിക്കുക.
ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം അവർക്ക് ഏറ്റവും വലിയ അബദ്ധം പറ്റിയത് ഒറ്റയ്ക്ക് ഈ ഹിന്ദി ഹൃദയഭൂമിയിലെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ മത്സരിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്.
കഴിഞ്ഞ നിയമസഭ 5 നിയമസഭാ മണ്ഡലങ്ങളുടെ ഇലക്ഷനിൽ അതിനെ സെമി ഫൈനൽ എന്ന് പറഞ്ഞ പലരും ഉണ്ട്.
കോൺഗ്രസ് നിയമസഭാ ഇലക്ഷൻ അല്ല അന്ന് അതെ സെമി ഫൈനലിലാണ് മോദി ഇല്ലാതാവും. ആ BJP കഴിഞ്ഞ പ്രാവശ്യത്തെ നമുക്കറിയാം, കഴിഞ്ഞ തവണ ഈ മൂന്ന് സംസ്ഥാനം കോൺഗ്രസ് നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചു. അപ്പോഴേ ആൾക്കാർ ഉറപ്പിച്ചു ഏതാണ്ട് നരേന്ദ്രമോദി പോകുന്നുള്ളൂ. എന്നിട്ടും മോദി കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി തിരിച്ചു വന്നു. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം ഇപ്രാവശ്യം ഉണ്ടാവും എന്നുള്ള എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പ്രത്യേകിച്ച് മധ്യപ്രദേശിലെങ്കിലും കോൺഗ്രസ് ആയിരിക്കും എന്നുള്ളതാണ് എക്സിറ്റ് പോൾ സർവേ ഒക്കെ വന്നത്. എന്നിട്ടും അവിടെയൊക്കെ
രാജസ്ഥാനിലും തുടർഭരണം ഉണ്ടാവുമെന്ന് പറഞ്ഞ ആളുകളുണ്ടായിരുന്നു, എക്സിറ്റ് പോളുകൾ ഉണ്ടായിരുന്നു, സാധ്യതയുണ്ട് കോൺഗ്രസിനെന്ന്.
അതെ
പക്ഷേ
അതെ അതെ അവരുടെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ അങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ. പിന്നെ അശോക് ഗെഹ്ലോട്ട് എന്നുള്ള ഒരു വലിയ രാഷ്ട്രീയക്കാരൻ,
ഇത് പല ചർച്ചയിലും ധനരാജ് തന്നെ നമ്മൾ ഇതേ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞിട്ടുണ്ട്, രാജസ്ഥാൻ വീണ്ടും കോൺഗ്രസ് കിട്ടുമെന്ന് ഉറച്ചു വിശ്വസിച്ച ഒരാൾ ധനരാജ് കൂടിയാണ്.
അതെ
അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്.
അതെ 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 സത്യമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവർക്ക് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചതായിരുന്നു അന്ന് കോൺഗ്രസ് ചെയ്തൊരു അബദ്ധം. ഈ സെമി ഫൈനൽ എന്നത് പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടിട്ടായിരുന്നെങ്കിൽ കോൺഗ്രസിന് അതൊരു ഇന്ത്യ മുന്നണിയായിട്ട് മത്സരിക്കാനായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ കുറച്ചും കൂടെ വോട്ടുകളും കിട്ടുമായിരുന്നു. ഇപ്പോൾ ഉള്ളൊരു ഇന്ത്യ മുന്നണിക്ക് അകത്ത് തന്നെ വന്ന ഒരു ആശങ്കകളില്ലാതെ. ഇപ്പൊ ഈ ആശങ്കകളാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു, പ്രത്യേകിച്ച് ബീഹാറിലൊക്കെ.
നോക്കൂ, ബീഹാറിലെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും വലിയ വാർത്ത. ബീഹാറിലെ മോഹൻലാൽ എന്ന് വേണമെങ്കിൽ പറയാം, എന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിലെ നിതീഷ് കുമാർ. കാരണം അദ്ദേഹം തന്നെ കരുതുന്നത് മോഹൻലാലല്ല, ഇപ്പോൾ ഞാൻ കരുതാണ്, എനിക്ക് മോഹൻലാലിനെ പോലെ നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം, മോഹൻലാലിനെ പോലെ ആക്ഷൻ ചെയ്യാൻ അറിയാം, കോമഡി ചെയ്യാൻ അറിയാം, അതെ അതെ
അതെ, അല്ല പുള്ളിയെ തന്നെ പറയുന്നൊരു വാക്കുണ്ട്, സുശാസൻ ബാബു, നല്ല ഗവൺമെന്റ് ചെയ്യുന്ന മനുഷ്യൻ.
എനിക്കിതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നുള്ളൊരു അമിത ആത്മവിശ്വാസമുള്ള ഒരാളാണ് ഈ പറയുന്ന നിതീഷ് കുമാർ രാഷ്ട്രീയത്തിൽ. അദ്ദേഹം ഒരു കാലത്ത് സ്വപ്നം കണ്ടിരുന്നതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞൊരു പദം. പക്ഷെ അവിടുന്ന് അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയായി തന്നെ തുടരുമ്പോഴും അദ്ദേഹം പറഞ്ഞ് ഞാൻ ഭയങ്കര ഒരു സംഭവമാണ് രാഷ്ട്രീയത്തിൽ, എന്നേക്കാൾ വലിയൊരു അധികായകൻ ഇല്ല. ഏത് ബീഹാറിൽ മാത്രമല്ല, നോക്കൂ, ഹിന്ദി ഹൃദയഭൂമിയിൽ മാത്രമല്ല, ഇന്ത്യ മഹാരാജ്യത്ത് എനിക്കും ഇങ്ങനെ അവസരം തന്നാൽ ഞാനും നരേന്ദ്രമോദിയെ പോലെ ആവും, ഞാൻ ഈ മോഹൻലാലിൻ്റെ കോട്ട് ചെയ്ത് പറഞ്ഞ അതുപോലെ തന്നെ അങ്ങനെ കരുതുന്ന ഒരു രീതിയുള്ള, രാഷ്ട്രീയമായി കരുതുന്ന ഒരു രീതിയുള്ള ആളാണ് നിതീഷ് കുമാർ. ഇദ്ദേഹം ഒന്ന് ഓർത്തു നോക്കും, 5 തവണ ഇദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ ലല്ലുവിനോടൊപ്പം ചേർന്നിട്ടാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. ലല്ലു ആണ് ഏറ്റവും വലിയ ശത്രു ഒരു കാലത്ത്. അപ്പം അന്നാണ് BJPയോടൊപ്പം കോൺഗ്രസിനോടൊപ്പം അതൊക്കെ ഇദ്ദേഹം പോയിട്ടുണ്ട്. ഇപ്പോൾ ലല്ലുവിനോടൊപ്പം നിൽക്കുകയാണ്. ലാലു പ്രസാദ് യാദവിനോടൊപ്പം നിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഇപ്പോൾ അവിടുന്ന് മുന്നണി വിടുന്നു എന്നുള്ളതും, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുന്നണിയുടെ പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ കഴിവുള്ള ഒരാൾ ഇദ്ദേഹമാണെന്ന് ഇദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായി.
അതെ,
ആ അദ്ദേഹമാണ് ഇപ്പോൾ പറയുന്നത് BJPയിലേക്ക് ചായുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം അദ്ദേഹത്തിന് രക്ഷയില്ല.
ട്രെൻഡ്.
ഇപ്പോഴത്തെ ഒരു അവസ്ഥയും ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനും ഒക്കെ അദ്ദേഹത്തിന് കൃത്യമായി രാഷ്ട്രീയത്തിലൂടെ മനസ്സിലായി കാണും എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് പോകാൻ ഉള്ള സാധ്യത കാണുന്നത്.
അതെ, RJD നേതാവ് ഇപ്പൊ രോഹിണി ചെയ്തൊരു ട്വീറ്റാണ് ഇപ്പൊ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഉയർത്തിക്കാട്ടുകയും പ്രതിഷേധം അറിയിക്കുകയും. ഇപ്പോ നമ്മൾ അവസാനം നമ്മൾ കേൾക്കുമ്പോൾ അവിടെ RJDയുടെയും നിതീഷ് കുമാറിന്റെയൊക്കെ പാർട്ടികൾ MLA-മാരെ സംഘടിപ്പിക്കുന്നു. ഇവരിനി മാറുമോ അതോ പുതിയ സഖ്യം വരുമോ? RJDക്ക് എങ്ങനെയെങ്കിലും 8 MLA-മാരുണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാം. ഇത്തരം കാര്യങ്ങളിലൊക്കെ നോക്കുന്നു. ആരൊക്കെ എങ്ങോട്ടൊക്കെ മറിയും, ഏതായാലും കുതിര കച്ചവടം ഉണ്ടാവുമോ അതോ നിയമസഭ പിരിച്ചുവിടാൻ വേണ്ടി സർക്കാരിനോട് ശുപാർശ ചെയ്യുമോ? ഇതൊക്കെയാണ് ഇപ്പം ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. അതായത് നിതീഷ് കുമാർ ഇനി എന്താണ് അടുത്ത് ചെയ്യാൻ പോകുന്നത്, അദ്ദേഹം BJPയിലോട്ടെങ്ങാനും NDAയിലോട്ട് സഖ്യത്തിൽ ചേരുവോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം. അല്ല, ഇവിടെ വിട്ടാൽ പിന്നെ അതേ ഉള്ളൂ അടുത്തൊരു ഓപ്ഷൻ.
മോദി വിരുദ്ധരായിട്ടുള്ള പല സൈബർ സഖാക്കൾ തന്നെ പറയുന്നുണ്ടായിരുന്നു, അടുത്തൊരു വനിതാ പ്രധാനമന്ത്രി വരും, അത് മമതാ ബാനർജിയാണ്. നോക്കൂ, ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാരെ ഓടിച്ചിട്ടടിക്കുന്ന മമതയുടെ ഒരു ഭരണം ബംഗാളിൽ നടക്കുകയാണ്. ഒരു അതെ അതെ കൊണ്ടുവരുന്നുണ്ട്.
അല്ല, അവർക്കും കിട്ടിയിട്ടുണ്ട്. പഴയ കാലത്ത് അവരെയും നന്നായിട്ട് അടി കൊണ്ടിട്ടുണ്ട്.
പക്ഷേ ഇപ്പോൾ ഇവർ തമ്മിലുള്ളൊരു അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയമായിട്ടുള്ള വലിയ വഴക്കും നിലനിൽക്കുന്ന സ്ഥലമാണ് ബംഗാൾ. കേരളം ഞങ്ങൾ ബംഗാളാക്കുമെന്ന് പറഞ്ഞ പാർട്ടിയുടെ കേരളത്തിലുള്ള ആളുകൾ പറയുന്നത് മമതയെ പോലൊരു പ്രധാനമന്ത്രിയെങ്കിലും വരണമെന്ന് പറഞ്ഞ ആളുകളുണ്ട്.
ആ, പ്രധാനമന്ത്രി. അതെ
പക്ഷേ ഈ മമത ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ഇപ്പോൾ പറയണത്.
അതെ.
മമത ആദ്യം തന്നെ പറഞ്ഞു കമ്മ്യൂണിസ്റ്റുകാരായിട്ട് യാതൊരു കച്ചവടം ഇവിടെ ഇല്ല എന്ന് ആദ്യം പറഞ്ഞു.
ആ,
കോൺഗ്രസ് ആയിട്ട് വേണമെങ്കിൽ അവിടെയും ഒരു ആപ്പ് ഈ ഇന്ത്യ മുന്നണിയിൽ മമത വെച്ചു. നമ്മുടെ
ഒന്നാമത് 2 സീറ്റോ 3 സീറ്റോ വേണമെങ്കിൽ കൊടുക്കാം എന്നുള്ള ലെവലാ.
അത് മാത്രമല്ല, ഇവർ ആ ഇന്ത്യ മുന്നണിയുടെ കഴിഞ്ഞ മീറ്റിങ്ങിൽ ഇവർ പറഞ്ഞത് ഇവരാണ് മല്ലികാർജുൻ ഖാർഗെനെ പ്രധാനമന്ത്രി ചെയർമാനാക്കണം.
ഖാർഗെ ചെയർമാനാക്കണം.
അത് രാഹുൽ ഗാന്ധിനെ ഒന്ന് പൂട്ടാനായിരുന്നു. ഈ രാഹുൽ ഗാന്ധി ജോഡോ യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
ഈ സമയത്ത് തന്നെ ഇവർ പറയാണ് ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നുള്ളൊരു നിലപാടിലേക്ക് വരികയാണ് മമത.
അതെ,
കാരണം കോൺഗ്രസ്സിന് ഈ പറയുന്ന പോലെ സീറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞ കാര്യത്തിലാണ് അവർക്ക് എല്ലാ സീറ്റും മത്സരിക്കാനൊരു ആഗ്രഹം അവർക്ക് ഉണ്ടാവും.
ഉണ്ടാവും. കാരണം MP സീറ്റാണ് അത്. ഇപ്പൊ ഒന്നാമത് പോയ നാഷണൽ മറ്റേ ദേശീയ പാർട്ടി പദവിയുണ്ട്, അത് തിരിച്ചു കിട്ടണമെങ്കിൽ അത്രയും സീറ്റ് ഉണ്ടാക്കണം.
പദവി പോയി MP കിട്ടിയ
പിന്നെ അതിനു പുറമെ ഇപ്പൊ ഇനി വെസ്റ്റ് ബംഗാൾ കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥലം.
ഇതുപോലെ തന്നെ CPI ഉണ്ട്. CPIക്കും ദേശീയ പാർട്ടി അംഗീകാരം പോയതാണ്.
അതെ
ഈ CPIക്ക് ആകെ ഏക പ്രതീക്ഷ ഇപ്പോൾ ഈ പറയുന്ന ലോക്സഭാ ഇലക്ഷനിലുള്ള ഒരു സ്ഥലം തൃശ്ശൂരാണ് ഞാൻ പറയുകയാണെങ്കിൽ, അല്ലാണ്ട് വേറെ എവിടെയുള്ളത്, ബാക്കിയുള്ളിടത്തൊക്കെ പോയി.
അതെ
തൃശ്ശൂർ എങ്ങനെയാ വെച്ചാൽ ഈ ത്രികോണ മത്സരം നടക്കുമ്പോൾ ഈ പറയുന്ന പോലെ സൈഡിൽ കൂടെ ജയിച്ചു പോകാനുള്ളൊരു വിദൂര സാധ്യതയുണ്ട്, അത് VS സുനിൽകുമാറൊക്കെ വരികയാണെങ്കിൽ. പക്ഷേ അവിടെയും കൊണ്ടുപോയി കലമൊടിച്ചു. ഇന്നലത്തെ ഒരു വാർത്ത, അവിടുത്തെ MLA ശ്രീരാമനെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കിക്കാണുന്നത് ഇങ്ങനെയുള്ള ഈ ശ്രീരാമനിലേക്കാണ് ഞാൻ വരുന്നത്. ഈ ശ്രീരാമൻ ഉയർത്തിവിട്ട ഒരു രാമതരംഗവും മോദി തരംഗത്തിനോടൊപ്പം അലയടിക്കുന്നതുകൊണ്ടാണ് പലയിടത്തും ഈ പറയുന്ന പോലെ ഈ മാറുന്നത്.
അതെ
ഇപ്പോൾ പഞ്ചാബിലെ ആം ആദ്മി പാർട്ടി പറയുന്നത് ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്.
അതെ അതെ അതെ
കർണാടകയിൽ അവിടുത്തെ ഉപമുഖ്യമന്ത്രി തന്നെ പറഞ്ഞു ഈ അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ പരിപാടിക്ക് നമ്മൾ പോകണം, അല്ലെങ്കിൽ അത് ആചരിക്കണം എന്നുള്ളത് പറഞ്ഞ ആളാണ് ശിവകുമാർ.
അവിടെ പിന്നെ ഓൾറെഡി ഒറ്റ അവരവിടെ പ്രത്യേക പൂജ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തതാണ്.
പൂജയും കാര്യങ്ങളൊക്കെ നടത്തി. അവിടെയും ഈ പറയുന്ന പോലെ ഉള്ളത് ജനതാദളാണ്. ജനതാദൾ BJPയുടെ ഒപ്പം പോകാനായിട്ട് നിൽക്കുന്നു.
അതെ.
അപ്പോൾ ആന്ധ്രയിലേക്ക് നോക്കിയാൽ ആന്ധ്രയിലെ അവസ്ഥ ഈ പറയുന്ന പോലെ YSR Jagmohan റെഡ്ഡിയുടെ പെങ്ങള്, അതെ, അവർ കോൺഗ്രസിലേക്ക് പോയി.
Jagmohan Reddy കോൺഗ്രസിലാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ജഗ്മോഹൻ റെഡ്ഡി പോവില്ല. അവിടെ ഒരു മുന്നണി സാധ്യത വിദൂരമാണ്.
അതെ.
ഇപ്പോൾ തെലങ്കാനയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും ഈ പറയുന്ന പോലെ കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒരു പ്ലസ് കിട്ടിയേക്കാം എന്നതിലുപരി കൂടുതൽ ഉയർച്ചയിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നിലനിൽക്കുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള പ്രധാന കാര്യം ഒന്ന്, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നിയമസഭാ ഇലക്ഷൻ, അതിന് സെമി ഫൈനലിൽ നിന്ന് വെല്ലുവിളിച്ചുകൊണ്ടുണ്ടായിരുന്ന ഒരു പ്രതിപക്ഷ ഐക്യമുണ്ടായിരുന്നു.
ഐക്യം.
പക്ഷെ അത് തെരഞ്ഞെടുപ്പിൽ കണ്ടില്ല എന്നുള്ള ഒരു കാര്യം. രണ്ടാമത് ഇതിലും വലുത് നിതീഷ് കുമാറും ഒക്കെ മാറി ചിന്തിക്കാനുള്ള ഒരു കാരണമായിട്ട് ഞാൻ കാണുന്നത് ഈ പറയുന്ന പോലെ അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങുകളാണ്. ഈ പ്രതിഷ്ഠയും ഈ രാമതരംഗവും ഉയർത്തിവിട്ട ഹിന്ദി ഹൃദയഭൂമിയിലെ വോട്ടർമാർ അവർ മറച്ചൊന്നും ചിന്തിക്കില്ല.
അതെ
അവിടെ ഈ കോൺഗ്രസ് കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമുണ്ട്. ഈ ഇന്ത്യ മുന്നണിയിലെ നേതൃത്വം നൽകുന്ന കോൺഗ്രസ് കാണിച്ചൊരു ആ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞാണ് ഈ ചരിത്രത്തിൽ ഈ നൂറ്റാണ്ടിൽ കോൺഗ്രസ് കാണിച്ച ഏറ്റവും വലിയ മടയത്തരം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
അതെ, അത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ BJPക്ക് സാധിച്ചു എന്നുള്ളതൊരു സത്യമാണ്.
അവിടെ ഒന്ന് പോയാൽ മതിയായിരുന്നു. ഈ സോണിയാഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെക്കും അതെ അവിടെ പോയി നിന്ന് രണ്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാലെങ്കിലും 10 സീറ്റ് കിട്ടിയേനെ.
അല്ലെങ്കിൽ പ്രതിനിധിയെ വിട്ടാലും മതിയായിരുന്നു.
പക്ഷേ ഉള്ള 40 ചില്ലാൻ സീറ്റേ ഉള്ളൂ കോൺഗ്രസ്സിന്.
അതെ
അതിൽ നിന്നും പുറകിലേക്ക് ഒരുപാട് അതിൻ്റെ അകത്ത് ഒരു വലിയ സംഖ്യ കൊടുത്ത് കേരളത്തിൽ നിന്നാണ്, അത് വേറെ കാര്യം. കേരളത്തിലെ അവസ്ഥ നമുക്ക് പിന്നീട് വേറൊരു ചർച്ചയായിട്ട് തന്നെ നടത്തേണ്ടതുണ്ട്.
അതെ, കേരളത്തിൽ ഇനി വരാൻ പോകുന്ന ഇലക്ഷൻ എങ്ങനെ ഇരിക്കും എന്നുള്ളത്, 20 സീറ്റ് അങ്ങോട്ടൊക്കെ പോകുന്നുള്ളത് നമുക്ക് പിന്നെ കാണേണ്ടി വരും.
ഓക്കെ, എന്തായാലും ഇന്ത്യ മുന്നണിയുടെ കാര്യം അതീവ കഷ്ടത്തിലാണ്. ഈ പറയുന്ന പോലെ നടുവൊടിഞ്ഞ ഒരവസ്ഥയിലേക്കാണ് ഈ മുന്നണി.
അല്ല, കഷ്ടമെന്ന് പറയണ്ട, തീരുമാനമായി എന്ന് തന്നെ നമുക്ക് പറയാം.
ഓക്കെ, എന്തായാലും പ്രതീക്ഷകൾ അസ്തമിക്കുകയാണോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നത്. ആക്സ് ന്യൂസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നുകൊണ്ട് മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.